ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ പാകിസ്ഥാൻ സർക്കാർ വെള്ളിയാഴ്ച ഭീകരനായി പ്രഖ്യാപിച്ചു. പാലസ്തീനികൾക്കെതിരായ യുദ്ധക്കുറ്റങ്ങൾ ആരോപിച്ച് നെതന്യാഹുവിനെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടാണ് പാകിസ്ഥാൻ സർക്കാർ തീവ്രവാദിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തെഹരീക്ക് ഇ ലബൈക്ക് പാകിസ്ഥാൻ എന്ന പാർട്ടി കുറച്ചു ദിവസമായി സമരം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമരം അവസാനിപ്പിക്കാനുള്ള കരാറിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ ഭീകരനായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തെ അപലപിച്ച് തെഹരീക്ക് ഇ ലബൈക്ക് പാകിസ്ഥാൻ എന്ന പാർട്ടിയുടെ ആയിരക്കണക്കിന് വരുന്ന പാർട്ടി അനുഭാവികൾ കഴിഞ്ഞയാഴ്ച തലസ്ഥാനത്തിന് സമീപം റാലി നടത്തി. നെതന്യാഹുവിനെ തീവ്രവാദിയായി പ്രഖ്യാപിക്കുക, ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക, പാലസ്തീനികൾക്കുള്ള സഹായം അയക്കുക എന്നിവയായിരുന്നു ഇവർ സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. റാലിക്ക് ശേഷം ഇസ്ലാമാബാദിനെ അയൽപട്ടണമായ റാവൽപിണ്ടിയുമായി ബന്ധിപ്പിക്കുന്ന തിരക്കേറിയ സ്ഥലത്ത് കുത്തിയിരിപ്പ് സമരം നടത്തി ഇവർ യാത്രക്കാർക്ക് തടസ്സമുണ്ടാക്കി. പൊതുപ്രക്ഷോഭത്തിലൂടെ സർക്കാരിനെ മുട്ടുകുത്തിച്ച ചരിത്രമാണ് ഈ മതതീവ്രവാദ പാർട്ടിക്കുള്ളത്. 2017-ൽ പാർലമെന്റ് അംഗങ്ങൾക്കുള്ള സത്യപ്രതിജ്ഞാ ഭേദഗതിക്കെതിരെ ഈ പാർട്ടിയുടെ ആയിരക്കണക്കിന് അനുയായികൾ മൂന്നാഴ്ചയോളം കുത്തിയിരിപ്പ് സമരം നടത്തി തലസ്ഥാനത്തെ സ്തംഭിപ്പിച്ചിരുന്നു. ഇസ്രായേലുമായി പാകിസ്ഥാന് വ്യാപാര ബന്ധങ്ങളൊന്നുമില്ലെങ്കിലും ഇസ്രായേലി ഉൽപ്പന്നങ്ങളും മിഡിൽ ഈസ്റ്റേൺ സ്റ്റേറ്റിനെ പിന്തുണയ്ക്കുന്ന പാശ്ചാത്യ ബ്രാൻഡുകളും ബഹിഷ്കരിക്കാനാണ് പാകിസ്ഥാൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇസ്രായേലിനെ മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട എല്ലാ ഉൽപ്പന്നങ്ങളെയും നേരിട്ടോ അല്ലാതെയോ ഈ ക്രൂരതയിൽ ഏർപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഈ ശക്തികളെ സഹായിക്കുന്ന കമ്പനികളെ ബഹിഷ്കരിക്കും. ഈ മാസാവസാനത്തോടെ പാലസ്തീനികൾക്കായി 1000 ടണ്ണിലധികം ദുരിതാശ്വാസ സാമഗ്രികൾ അയക്കുമെന്ന് സർക്കാർ ഈ പാർട്ടിക്ക് വാഗ്ദാനം ചെയ്തു. ഹമാസിനെ ഉന്മൂലനം ചെയ്യാനുള്ള ഇസ്രായേൽ പ്രവർത്തനങ്ങളിൽ 38,000-ത്തിലധികം പാലസ്തീനികൾ കൊല്ലപ്പെടുകയും പൊതുസേവന അടിസ്ഥാന സൗകര്യങ്ങൾ നശിക്കുകയും ചെയ്തതായി കണക്കാക്കപ്പെടുന്നു. 2023 ഒക്ടോബർ 7-ന് ഹമാസ് എന്ന പാലസ്തീനിലെ തീവ്രവാദി സംഘം ഇസ്രായേലിനെ ആക്രമിക്കുകയും 1200-ഓളം വരുന്ന സാധാരണക്കാരെ കൊല്ലുകയും 250-ലധികം പേരെ ബന്ദികളാക്കുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്തതിനും ശേഷമാണ് ഇസ്രായേലിന്റെ ഈ സൈനിക നടപടി ഉണ്ടായിരിക്കുന്നത്.